Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതലുള്ള ഒരു മാസത്തെ ഫലമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല. uthram ഈ മാസത്തെ ഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. അതിൻ്റെ ഒൻപതാമത്തെ ഭാവത്തിൽ വ്യാഴമുണ്ട്. ഒമ്പത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, ആയുരാരോഗ്യമാണ്. വ്യാഴം നിൽക്കുന്നു. അത് ഈ പറഞ്ഞ നാൾകാർക്ക് ഏറ്റവും ഉചിതമാണ്. ധനസമ്പാദനം, ജീവിതമാർഗം, തൊഴിൽ അഭിവൃദ്ധി, വിവാഹാദി കാര്യങ്ങൾ, കുടുംബകാര്യങ്ങൾ, ഇതിലെല്ലാം പ്രത്യേക ഉയർച്ചകളുണ്ടാകും. സന്താനങ്ങളുടെ അഭിവൃദ്ധി. പതിനൊന്നാമടുത്ത് ബുധനുണ്ട്. ആ ബുധനെ കൊണ്ട് സന്താനങ്ങൾക്ക് പുരോഗതിക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചകളുണ്ടാകും. രണ്ടാം ഭാവാധിപനും പതിനൊന്നാണ്. അവിചാരിത ധനം ഓർക്കാപ്പുറത്ത് ഇവർക്ക് പ്രതീക്ഷിക്കാം. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. സ്ഥാനമാനങ്ങളും സ്ഥാനക്കയറ്റങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. ജോലിയിൽ ഉയർച്ച വരും, അഭിവൃദ്ധി വരും. ദൂരദേശവാസം സമാപിപ്പിച്ച് അവസാനിപ്പിച്ചിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാനമാനങ്ങൾ കുടുംബത്തിനടുത്തേക്ക് ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസം നല്ല നിലയിൽ മുമ്പോട്ട് പോകും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സ്വർണങ്ങളും ധനവും ഓർക്കാപ്പുറത്ത് കയ്യിൽ വന്നു ചേരും. വിവാഹാദി വിഷയങ്ങളിൽ വിഷമിക്കുന്നവർക്ക് അതിന് ഒരു ശാശ്വത പരിഹാരം വന്നു ചേരും. കുട്ടികൾക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക്, ഡിഗ്രിക്കാർക്ക് അവർക്ക് അവരുടേതായ വഴിയിൽ കൂടി മുമ്പോട്ട് പോകാൻ യാത്ര ചെയ്യാൻ ഇടവരും. ഹിന്ദുക്കളായ ആയതെല്ലാം ആയുരാരോഗ്യത്തിനും സൗഭാഗ്യത്തിനും വേണ്ടി ദേവി, വിഷ്ണു, ശിവൻ ഇവരുടെ അടുത്ത് യഥാശക്തി വഴിപാട് ചെയ്യാൻ മറക്കരുത്. ക്രിസ്ത്യൻസ് മാതാവിൻ്റെയും പിതാവിൻ്റെയും ദേവാലയങ്ങളിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് ഓർക്കാപ്പുറത്തുണ്ടാവും. പുതിയ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള വിദേശ യാത്രയ്ക്ക് വിദ്യാർത്ഥികൾക്ക് യോഗമുണ്ട്. അതിനുള്ള സാമ്പത്തികം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തേഴ് എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.